നവീകരണ പ്രവർത്തനം നടക്കുന്ന അഞ്ചൽ വർഷ തിയേറ്ററിന്റെ നവീകരണ പ്രവർത്തനം പൂർത്തിയാകുന്നതോടെ കേരളത്തിലെ അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയ തിയേറ്ററുകളിൽ ഒന്നായി മാറും അഞ്ചൽ വർഷ തിയേറ്റർ. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ആദ്യവാരം നവീകരണ പ്രവർത്തനം പൂർത്തിയാക്കി അത്യാധുനിക സൗകര്യത്തോടെ വർഷ തിയേറ്ററിന്റെ പ്രവർത്തനം ആരംഭിക്കും. സിനിമാ ലോകത്ത് അഞ്ചലിന് ഒരുപാട് പുതുമകൾ സമ്മാനിച്ചിട്ടുള്ള വർഷ തിയേറ്ററിനെ തെക്കൻ കേരളത്തിലെ സിനിമാ ഹബ്ബാക്കി മാറ്റുകയാണ് ലക്ഷ്യമെന്ന് തിയേറ്റർ എം ഡി വർഷ വിജയൻ പറഞ്ഞു.
അഞ്ചൽ വർഷ തിയേറ്ററിൽ വളരെ ഏഹ്, വിപുലമായ രീതിയിലുള്ള നവീകരണ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. Four K laser, Dolby Atmos, D T S X, three D എന്നീ വിപുലമായ സംവിധാനങ്ങൾ, അതിവിശാലമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി അഞ്ചൽ നമ്മൾ വീണ്ടും, അതായത് അഞ്ചൽ ഒരുപാട് സിനിമയ്ക്ക് ഒരുപാട് പുതുമകൾ സമ്മാനിച്ചിട്ടുള്ള വർഷ തിയേറ്റർ വീണ്ടും ചരിത്രം കുറിക്കി കുറിക്കാൻ ഒരുങ്ങുകയാണ് ഈ പുതിയ സംവിധാനങ്ങളിൽ. അഞ്ചലിനെ വീണ്ടും തെക്കൻ കേരളത്തിന്റെ സിനിമ ഹബ്ബാക്കി മാറ്റുക, ആ ലക്ഷ്യത്തോടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. എല്ലാവരുടെയും സഹകരണം ഉണ്ടാകും. സെപ്റ്റംബർ ഫസ്റ്റ് വീക്കോടുകൂടി തീർച്ചയായിട്ടും ഓപ്പൺ ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. ആ രീതിയിൽ അത്രയും പിന്നെ ഫാസ്റ്റായിട്ട് ഡേ ആൻഡ് നൈറ്റ് വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സംവിധാനങ്ങളും ചേഞ്ച് ചെയ്യപ്പെടുകയാണ്. പ്രൊജക്ഷനിലായാലും ഫോർ കെ ലേസർ വരുന്നു. സൗണ്ടിൽ പിന്നെ ഇന്ന് വരെ ഉള്ളതിലെ ഏറ്റവും ആ വളരെ വിപുലമായ രീതിയിലുള്ള four K Atmos, D T S X എന്നീ സംവിധാ പിന്നെ സൗണ്ട് സിസ്റ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. എല്ലാ സീറ്റുകളും ചേഞ്ച് ചെയ്യുന്നുണ്ട്, സ്ക്രീൻ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അങ്ങനെ വിപുലമായ സജ്ജീകരണങ്ങളോടെയാണ് വരുന്നത്. എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണണം. എന്നാലേ ഈ സൈസ് പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. വർഷ തിയേറ്ററിന്റെ പിന്നെ വളർച്ചയിൽ ഇന്നാട്ടിലെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ചും അഞ്ചൽക്കാർക്ക് വളരെ വലിയ പങ്കാണുള്ളത്. അത് വീണ്ടും ഉണ്ടാവണം, വീണ്ടും സഹകരണം ഉണ്ടാവണം. എന്നാലേ നമുക്ക് വീണ്ടും വീണ്ടും ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും.
Four K laser, Dolby Atmos, D T S X, three D എന്നീ അത്യാധുനിക സംവിധാനങ്ങളോടെയാണ് ഇനി വർഷ തിയേറ്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്. സീറ്റുകളും സ്ക്രീനുകളും ഉൾപ്പെടെ തിയേറ്റർ അടിമുടി മാറുകയാണ്. ഇനി വർഷ തിയേറ്ററിൽ പടം കാണുന്നവർക്ക് പുതിയ അനുഭവമാണ് തിയേറ്റർ മാനേജ്മെന്റ് സമ്മാനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ തേന്മാവിൻ കൊമ്പത്ത് എന്ന ചിത്രത്തിലൂടെ പ്രവർത്തനം ആരംഭിച്ച വർഷ തിയേറ്റർ തെക്കൻ കേരളത്തിലെ സിനിമാ പ്രേമികളുടെ ആവേശമായി മാറി. വർഷ തിയേറ്ററിനെ നെഞ്ചിലേറ്റിയ സിനിമാ പ്രേമികളോടും ജനങ്ങളോടും തിയേറ്റർ ഉടമ വർഷ വിജയൻ സ്നേഹവും കടപ്പാടും അറിയിക്കുന്നതോടൊപ്പം നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ പ്രവർത്തനം ആരംഭിക്കുന്ന തിയേറ്ററിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തു. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്, അഞ്ചൽ, അഗസ്ത്യക്കോട്.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthyakode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.